പാലാ തോടനാൽ മനക്കുന്ന് വടയാർ ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവം മെയ് 7 മുതൽ 11 വരെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ താഴ്മൺ മഠം കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിലും ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരി കല്ലമ്പള്ളി ഇല്ലത്തിന്റെ സഹകാർമ്മികത്വത്തിലും നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒന്നാം ഉത്സവ ദിനമായ മെയ് 7 ബുധനാഴ്ച ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് ശേഷം രാവിലെ 7-ന് പുരാണ പാരായണം, 12:30-ന് പ്രസാദമൂട്ട്, വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം തിരുവരങ്ങിന്റെ ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം മെമ്പർ മനോജ് ബി നായർ നിർവഹിക്കും.
മനക്കുന്ന് വടയാർ ദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം മെയ് 7 മുതൽ 11 വരെ വിവിധ കലാപരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. മെയ് മാസം 7-ാം തീയതി രാവിലെ നിർമ്മാല്യ ദർശനം, അഭിഷേകം, വിശേഷാൽ പൂജ വഴിപാടുകൾ, ഉച്ചയ്ക്ക് മഹാപ്രസാദമൂട്ട്, അതുപോലെ വൈകുന്നേരം 5 മണിക്ക് നട തുറക്കൽ, ദീപാരാധന, ദീപാരാധനയ്ക്ക് ശേഷം തിരുവരങ്ങ് ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ മനോജ് ബി നായർ നിർവഹിക്കുന്നതാണ്. തദവസരത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജോസ്മോൻ മുണ്ടക്കൽ, അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജെസ്സി ജോർജ്, അതുപോലെ മുൻ വയനാട് ജില്ലാ കളക്ടർ ശ്രീ പി പി ഗോപി IAS, അതുപോലെ പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ലീലാമ്മ ബിജു തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. അതുപോലെ തിരുവുത്സവങ്ങളിൽ തുടർന്നുള്ള 4 ദിവസങ്ങളിലായി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ, കരോക്കെ ഗാനമേള, സോപാന സംഗീതം തുടങ്ങിയ വിവിധ കലാപരിപാടികൾ തിരുവരങ്ങിൽ നടത്തപ്പെടുന്നതാണ്. തിരുവുത്സവത്തിന്റെ അവസാന ദിവസമായ മെയ് 11-ാം തീയതി രാവിലെ തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, തുടർന്ന് ശ്രീബലി എഴുന്നള്ളത്ത് ശ്രീ കല്ലൂർത്താഴെ ശിവസുന്ദർ ദേവിയുടെ പൊൻതിടം പയറ്റുന്നു. തുടർന്ന് 30-ൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന കലാമണ്ഡലം പുരുഷോത്തമന്റെ നേതൃത്വത്തിൽ മേജർ സെറ്റ് മഞ്ചാരി മേളം, തുടർന്ന് മഹാപ്രസാദമുട്ട് തുടങ്ങിയവ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ വൈകുന്നേരം നട തുറക്കലിന് ശേഷം മനക്കുന്ന് കാണിക്ക മണ്ഡപത്തിലേക്ക് ഗുരുവരത്തെഴുന്നള്ളത്ത്, തുടർന്ന് താലപ്പൊലിയോടുകൂടി തിരിച്ച് ക്ഷേത്രത്തിലേക്ക്.
ഉത്സവാഘോഷ committee general convener professor K M Sudarsanan അധ്യക്ഷത വഹിക്കും. വയനാട് മുൻ ജില്ലാ കളക്ടർ പി പി ഗോപി IAS, Kottayam ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ എന്നിവർ മുഖ്യപ്രഭാഷണവും നടത്തും. തുടർന്ന് 7:30-ന് തിരുവാതിരകളി, 8 മണിക്ക് ഓട്ടൻതുള്ളൽ. രണ്ടാം ഉത്സവ ദിനമായ മെയ് 8 വ്യാഴാഴ്ച രാവിലെ 9:30-ന് സർവേശ്വര പൂജ, 12:30-ന് പ്രസാദമൂട്ട്, വൈകിട്ട് 6:45-ന് കൈകൊട്ടിക്കളി, 7:15-ന് കരോക്കെ ഗാനമേള. മൂന്നാം ഉത്സവ ദിനമായ വെള്ളിയാഴ്ച രാവിലെ 9:30-ന് നാരങ്ങ വിളക്ക്, വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ദർശന പ്രാധാന്യമുള്ള പ്രസാദ ശുദ്ധിക്രിയകൾ. 6:45-ന് അതൊന്നും വേണ്ട.
അഞ്ചാം ഉത്സവ ദിനമായ ഞായറാഴ്ച 11 മണിക്ക്, റിപ്പീറ്റ്, അഞ്ചാം ഉത്സവ ദിനമായ ഞായറാഴ്ച മെയ് 11-ന് രാവിലെ 5:30-ന് തന്ത്രി ബ്രഹ്മശ്രീ മോഹനരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഒന്നും കൂടെ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, 8:30-ന് ശ്രീബലി എഴുന്നള്ളത്ത്, തുടർന്ന് ദർശന പ്രാധാന്യമുള്ള കലശാഭിഷേകം, 11:30-ന് ഭക്തിഗാനാമൃതം, 12:30-ന് മഹാപ്രസാദമൂട്ട്. മനക്കുന്ന് കാണിക്ക മണ്ഡപത്തിലേക്ക് ഊരുവലത്ത് 6-ന് കാണിക്ക മണ്ഡപത്തിൽ നിന്ന് ഘോഷയാത്രയായി താലപ്പൊലി ഘോഷയാത്ര, തുടർന്ന് ദീപാരാധന, പാണ്ടിമേളം, തുടർന്ന് തിരുവരങ്ങിൽ പരിപാടികൾ, റിപ്പീറ്റ്, തിരുവരങ്ങിൽ കലാപരിപാടികൾ. President PN. Parameswaran Nair, secretary Jinu B Nair, രക്ഷാധികാരി മോഹനചന്ദ്രൻ നായർ എന്നിവർ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.